മഴവെള്ളത്തിൽ കുത്തിയൊലിച്ചു പോയ ആറളം പഞ്ചായത്തിലെ പരിപ്പുതോട് താൽക്കാലിക പാലം നാട്ടുകാരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ പുനർനിർമ്മിച്ചു. ആറളം പഞ്ചായത്തിലെ പരിപ്പുതോട് പുതുതായി നിർമ്മിക്കുന്ന പാലത്തിനോട് ചേർന്ന് വിയറ്റ്നാം നവജീവൻ മേഖലകളിലെ ജനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനായി നാട്ടുകാർ തെങ്ങിൻ തടികൾ ഉപയോഗിച്ച് ചെറുവാഹനങ്ങൾ കടന്നു പോകാൻ കഴിയുന്ന തരത്തിൽ താൽക്കാലിക പാലം നിർമ്മിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കനത്ത മഴയിൽ മലവെള്ളം കുതിച്ചെത്തി പാലം തകർത്തിരുന്നു. ഈ പാലമാണ് നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ വീണ്ടും പുനർനിർമ്മിച്ചത്. വാർഡ് മെമ്പർ EC രാജുവിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരുമാണ് താൽക്കാലിക പാലം പുനർനിർമ്മിച്ചത്.
പരിപ്പുതോട് പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി വിയറ്റ്നാമിലേക്ക് കടക്കാനായി താൽക്കാലിക പാലം നിർമ്മിച്ചിരുന്നു. ആ പാലമാണ് കഴിഞ്ഞ ദിവസത്തെ വെള്ളപ്പൊക്കത്തിൽ തകർന്നത്. ആ പാലം പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹായത്തോടുകൂടെ നടക്കുന്ന പണികളാണ് കാണുന്നത്.
ഇവിടെ ഈ പാലം പണി പൂർത്തിയാകുന്നതിന് മുമ്പേ വിയറ്റ്നാം പ്രദേശത്തേക്ക് കടന്നു പോകുന്നതിന് വേണ്ടി ഒരു താൽക്കാലിക പാലം ഇവിടെ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി ഇവിടെ നിർമ്മിച്ചിരുന്നു. അത് ഈ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ അതിന്റെ അടിയെല്ലാം പിന്നെ പിന്നെ മണ്ണൊലിച്ചു പോയി. അതിന്റെ ഇതടക്കം യാത്രയ്ക്ക് പോലും കഴിയാത്തതിൽ നശിച്ചു പോയിരുന്നു. എന്നാൽ അത് വീണ്ടും ഈ നാട്ടുകാരും ഇവിടെയുള്ള ജനപ്രതിനിധികളുടെയുമെല്ലാം നേതൃത്വത്തിൽ ഇതിപ്പോൾ വീണ്ടും നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകിട്ടത്തോടു കൂടി അത് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഇത് പൂർത്തീകരിച്ചില്ലെങ്കിൽ ഈ ഒരു പ്രദേശം ഇനിയും മഴ പെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്രദേശം വിയറ്റ്നാം നവജീവൻ പ്രദേശങ്ങൾ എല്ലാം ഒറ്റപ്പെട്ടു പോകുന്നൊരു അവസ്ഥ ഉണ്ടാവും. നേരത്തെ അത് ഉണ്ടായിരുന്നു. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു താൽക്കാലിക പാലം ഇവിടെ ഉണ്ടാക്കിയിരുന്നത്. അതാണ് ഒലിച്ചു പോയത്. അതിന് പകരമായി വീണ്ടും നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി, ജനപ്രതിനിധികളുടെ എല്ലാം സഹകരണത്തോടു കൂടി ഇപ്പോൾ വീണ്ടും ആ പാലം ഇന്ന് വൈകിട്ടത്തോടു കൂടി തന്നെ പൂർത്തീകരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടുത്തെ നാട്ടുകാർ. പരിപ്പുതോടിൽ നിന്നും KB Uthaman, AJ news.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.